ഹായ്, എന്റെ പേര് ഐശ്വര്യ സുരേഷ്. ഞാൻ ഏതോ ജന്മകൽപ്പനയിലെ ശ്രുതിയാണ്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് നമ്മുടെ attukal pongala സ്ഥലത്താണ്. അപ്പം എല്ലാം മംഗളകരമായി തന്നെ നടന്നു. ആദ്യമായിട്ടാണ് പൊങ്കാല ഇടുന്നത്. അപ്പം ഒത്തിരി പേര് ചോദിച്ചു, അപ്പൊ എല്ലാവരോടും ഇത് പറഞ്ഞു ആദ്യമായിട്ടാണ് ആദ്യമായിട്ടെന്ന്. ഒരു പേടി ഉണ്ടായിരുന്നു, എന്താണ് എങ്ങനെയാണ് എല്ലാം നന്നായി വരുമോ എന്നൊക്കെയുള്ളൊരു പേടി ഉണ്ടായിരുന്നു. ഏതൊക്കെ സമയമാണ് എന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ ആഹ് എല്ലാരും ഉള്ളത് കൊണ്ട് ആഹ് ഒത്തിരി പേര് സഹായിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നന്നായി തന്നെ എല്ലാം ചെയ്യാൻ പറ്റി. ആഹ് ഇനിയും വരുന്ന വർഷങ്ങളിലും ഇടാൻ പറ്റണം എന്ന് ആഗ്രഹിക്കുന്നു. ആഹ് ഒരാഗ്രഹം ദേവിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ദേവി നടത്തി തരുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെന്താണ്, ആഹ് ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പം ആഹ് വളരെയധികം സന്തോഷം. ആഹ് നന്നായി നടന്നതിൽ തന്നെ വളരെയധികം സന്തോഷം. സാധാരണ എപ്പോഴും അമ്മയാണ് വന്നിടുന്നത്. ഇത്തവണ അമ്മയ്ക്ക് വരാൻ പറ്റില്ല, അപ്പം പകരം എനിക്ക് വരാൻ പറ്റിയതിൽ ആഹ് അതും മറ്റൊരു സന്തോഷം. ഇന്നെനിക്ക് വേറൊരു സീരിയലിൽ ഷൂട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ആഹ് അവിടെ ഈ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോഴത്തേക്കും അവര് ഡേറ്റ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തന്നു. അപ്പം വലിയ ടെൻഷനൊന്നും ഇല്ലാണ്ട് നന്നായി തന്നെ ഇന്ന് വന്ന് എല്ലാം ചെയ്യാൻ പറ്റി. ആദ്യമായിട്ടായതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് കലം വെച്ച് വെള്ളം ഒഴിച്ചപ്പോ വെള്ളം കുറച്ച് കുറഞ്ഞു പോയി. അത് കഴിഞ്ഞ് അതുകൊണ്ട് പിന്നെ അരി ഇട്ടപ്പോ വെള്ളം തിളയ്ക്കാൻ കുറച്ച് പാടുണ്ടായിരുന്നു. പിന്നെ വെള്ളം ഒഴിച്ച് വന്നപ്പോഴത്തേക്കും കുറേ ടൈം എടുത്തു തിളയ്ക്കാൻ. അപ്പൊ ഒന്ന് പേടിച്ചു, അയ്യോ ദൈവം അനുഗ്രഹിച്ചില്ലേ എന്ന് ഒരു ഇതായിപ്പോയി. അപ്പൊ പക്ഷെ കുഴപ്പമൊന്നുമില്ല, എല്ലാം നന്നായി തന്നെ വന്നു. കുറച്ച് കഴിഞ്ഞപ്പം തിളച്ചു തൂകി. പിന്നെ നമ്മുടെ താര ചേച്ചി, താര കല്യാൺ ചേച്ചി ഒത്തിരി സഹായിച്ചു. ഞാൻ ഫസ്റ്റ് ഇതേ ഈ സൈഡിലായിരുന്നു വന്നിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോ എന്താണ് മനസ്സ് പറഞ്ഞ അപ്പുറത്ത് പോയിരിക്കുക. അങ്ങനെ ചേച്ചിയുടെ അടുത്ത് പോയിരുന്നു. ചേച്ചി ഒത്തിരി ഹെൽപ്പ് ചെയ്തു. ആ മോളെ അങ്ങനെ ചെയ്താൽ മതി, ഇത് കഴിഞ്ഞിട്ട് ഇത് ചെയ്താൽ മതി, വെള്ളം വറ്റുന്നവരെ വെയിറ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി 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 ഹെൽപ്പ് ചെയ്തു. അപ്പൊ ചേച്ചിക്ക് ഒരു ഒരു big thank you, thank you so much താര ചേച്ചി. ആ പിന്നെ ആ ആ പായസം നന്നായിട്ട് വെക്കും. ഇനി വീട്ടിൽ കൊണ്ടുപോയിട്ടാണ് എല്ലാവർക്കും കൊടുത്ത് അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ അറിയാൻ.